Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാതയും ജീവനും പുറത്തൊരു സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം ജീവൻ തൻ്റെ ഒരു സുഹൃത്തിനെ പറ്റി പറയുന്നു. പേര് ഹരി. കുറേ കാലത്തിന് ശേഷം എന്നെ അയാൾ മനസ്സിലാക്കി. അദ്ദേഹം എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ജീവൻ വളരെ സന്തോഷത്തോടെ തന്നെ അമ്മയോട് പറഞ്ഞു. അയാളും ഒരു കുഞ്ഞു കൊച്ചും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അമ്മാവനും ഉണ്ട്, പിന്നെ ഒരു അയൽക്കാരിയുണ്ട്. അയാൾക്ക് അവരെ തീരെ ഇഷ്ടമല്ല. അവരൊരു ശല്യക്കാരിയാണെന്നാ പറയുന്നത്. സുജാത പറയുന്നു, എന്നാ പിന്നെ മോൻ ചെല്ലെന്ന്. ജീവൻ പറയുന്നു, വേണ്ട, ഞാൻ കുറച്ചു നേരം കൂടി അമ്മയുടെ അടുത്ത് നിൽക്കാം. എന്നിട്ട് അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി സംസാരിച്ചു നോക്കാം. അവര് വിടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കാമല്ലോ. അമ്മേ, അമ്മയുടെ വിളിയും കാത്തിരിക്കുകയാണ് ഞാൻ എന്നൊക്കെ ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നു, ശരി, ഞാൻ പറഞ്ഞു നോക്കാമെന്ന്. എന്നാൽ ഞാൻ അമ്മയെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കാമെന്ന് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, വേണ്ട, മോനിപ്പോ അങ്ങോട്ട് വരണ്ട, ഒരിക്കലും അമ്മയെ അന്വേഷിച്ച് അങ്ങോട്ട് വരികയും ചെയ്യരുതെന്ന് പറയുന്നു. അതെന്താണെന്ന് ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, മോനെ എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാ അവരെന്നെ സഹായിച്ചത്. എന്നിട്ട് അത് കള്ളമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവരെ പറ്റിച്ചു എന്ന് തോന്നില്ലേ? അത് ഏതായാലും വേണ്ട മോനെ, അധികം വൈകാതെ അമ്മയ്ക്കും മോനിക്കും ഒരുമിച്ച് താമസിക്കാം. മോൻ ഇപ്പോ ചെല്ല്. ശരിയമ്മേ, എന്നാ ഞാൻ പോട്ടെ എന്ന് സങ്കടത്തോടെ ജീവൻ പറയുന്നുണ്ട്. എന്നാലും അമ്മയെ വിട്ടു പോകാൻ ജീവൻ ഒട്ടും തന്നെ മനസ്സ് വരുന്നില്ല. ജീവൻ വീണ്ടും അമ്മയുടെ അരികിലേക്ക് വന്നു. അമ്മ തനിച്ചിരിക്കുമ്പോ എന്നെ ഓർക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നു. എനിക്കൊന്ന് പറഞ്ഞു തരുമോ അമ്മ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് കഴിഞ്ഞു പോയത്, ആരൊക്കെയാണ് നമ്മുടെ ഒപ്പം ഉണ്ടായത് എന്നൊക്കെ? സുജാത പറയുന്നു, വേറെ ആരും ഇല്ല മോനെ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ മാത്രമെന്ന് സുജാത പറയുന്നു. അത് കേട്ട് വളരെ സങ്കടത്തോടെ ജീവൻ നിൽക്കുന്നുണ്ട്. മോനിപ്പോ ചെല്ലെന്ന് പറഞ്ഞ് സുജാത ജീവനെ പറഞ്ഞു വിട്ടു. അങ്ങനെ ജീവൻ അവിടെ നിന്ന് പോകുന്നു. ജീവൻ പോകുന്നത് നോക്കി നിൽക്കുകയാണ് സുജാതയും. മനസ്സിലാ മനസ്സോടെയാണ് അമ്മയുടെ അരികിൽ നിന്നും ജീവൻ പോകുന്നത്. ജീവൻ പോകുന്നത് വരെ നോക്കി നിന്നതിന് ശേഷം സുജാത മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, ഇത് എന്ത് പരീക്ഷണമാണ്, തൽക്കാലം ഒരാപത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ശേഷം കാണിക്കുന്നത് വീണയുടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞു, എല്ലാം നന്നായിരിക്കുന്നു. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഡയറക്ടർ വീണയോട് ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ മുറിയിലേക്ക് പോയാലോ എന്ന്. എന്തെങ്കിലും പ്രോബ്ലം എന്ന് ചോദിക്കുമ്പോൾ ആദ്യം വീണയുടെ മുഖം വല്ലാതാകുന്നുണ്ട്. പിന്നെയും എന്തെങ്കിലും പ്രോബ്ലം എന്ന് ചോദിക്കുമ്പോൾ നോ സർ എന്ന് വീണയും പറയുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ശിവാനന്ദനും സുധിയും റോഡ് സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ജീവനും ഒരു വർക്ക് കഴിഞ്ഞ് സ്കൂട്ടറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നു. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് സുധി അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ജീവൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നതായി കാണുന്നു. വണ്ടി സ്റ്റാർട്ടാകാത്തതിനാൽ സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജീവൻ. ശിവാനന്ദനും സുധി നോക്കുന്നിടത്തേക്ക് വരുന്നുണ്ട്. സുധി വളരെ ദേഷ്യത്തോടെ തന്നെ ജീവന്റെ അരികിലേക്ക് ഓടി വന്നിട്ട് ഒരൊറ്റ ചവിട്ട് കൊടുക്കുന്നുണ്ട്. ജീവൻ തെറിച്ചു പോയി വീഴുന്നു. പിന്നെയും സുധി ജീവനെ ഒരുപാട് അടിക്കുന്നുണ്ട്.
സത്യം പറയടാ, ഇത്രയും കാലം നീ എവിടെയായിരുന്നു? നിത്യേച്ചി എവിടെ? എവിടെയാടാ നീ അവരെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, എന്തൊക്കെയാ നിങ്ങൾ ഈ ചോദിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തിനാ എന്നെ നിങ്ങൾ അടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട, നീ ഒരുപാട് അഭിനയിക്കാൻ നിൽക്കണ്ട, കുറെ നാളുകൾക്ക് ശേഷം നിന്നെ ഞങ്ങൾക്ക് തിരിച്ചറിയില്ല എന്ന് കരുതിയോ? എന്റെ പൊന്നു സഹോദര, നിങ്ങൾ എന്താണ് ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണുക എന്നൊക്കെ ജീവൻ പറയുമ്പോൾ വീണ്ടും അടിക്കുകയാണ് രണ്ടുപേരും. എടാ എന്നെയോ, എന്നെ നീ ആദ്യമായിട്ടാണോടാ കാണുന്നത്, പറയടാ എന്നൊക്കെ ശിവാനന്ദനും ചോദിക്കുന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ച് അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. ശിവാനന്ദൻ അവരോട് പറയുന്നു, ഇവൻ ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു കുഴപ്പമുണ്ടാക്കി മുങ്ങി നടക്കുന്ന ആളാണ്, ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ കണ്ടപ്പോൾ മുങ്ങാൻ നടക്കുകയാണ്. ജീവൻ അയാളോട് പറയുന്നു, ചേട്ടാ ഇവരാരാണെന്ന് പോലും എനിക്കറിയില്ല, ഇവർ പറയുന്ന പ്രശ്നങ്ങളും അറിയില്ല, നിനക്ക് നിത്യ അറിയില്ലേ എന്ന് ശിവാനന്ദൻ ചോദിക്കുന്നു. നിത്യയും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയില്ലേ, പറയടാ ഇല്ലേ എന്ന് വീണ്ടും ശിവാനന്ദൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ പേരിങ്ങനെ ആലോചിക്കുകയാണ് ശിവ ജീവൻ. പറയടാ നിത്യേച്ചി എവിടെടാ, ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിത്യേച്ചി കാണണമെന്ന് പറഞ്ഞ് വീണ്ടും ശ്രുതി ഉപദ്രവിക്കുന്നുണ്ട് ജീവനെ. ഇത്രയും നാള് നിന്നെ ഞങ്ങൾ തേടി നടക്കുമായിരുന്നു, എവിടെയെങ്കിലും നിന്നെ കണ്ടുമുട്ട് മുട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ. വർഷം എത്രയാണെന്ന് അറിയോ നീ ഞങ്ങളുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടാൻ തുടങ്ങിയിട്ട്? പറയടാ പറയാൻ, നിത്യ എവിടെ എന്നൊക്കെ ശിവാനന്ദൻ വീണ്ടും ചോദിക്കുന്നു. എനിക്കറിയില്ല, നിങ്ങൾ വേറെ ആരുടെയോ കാര്യമാണ് പറയുന്നത്, നിങ്ങൾക്ക് ആള് മാറിപ്പോയതാണ് എന്നൊക്കെ ജീവൻ. നിങ്ങൾ ഇയാൾ ഇത്രയും തറപ്പിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഇയാളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് അവിടെ നിന്ന ഒരാൾ ചോദിക്കുന്നുണ്ട്. എടോ, ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ട് എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല. എന്റെ മോളെ ഇവനേതോ തടങ്കലിൽ പാർപ്പിക്കാണ്, അതറിയാതെ ഞങ്ങൾ ഇവനെ വെറുതെ വിടില്ലെന്നൊക്കെ പറയുമ്പോൾ അവരെ തള്ളി മാറ്റിയിട്ട് ജീവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പിറകെ തന്നെ പോകുന്നുണ്ട് ശ്രുതിയും ശിവാനന്ദനും ഒക്കെ. ഏതൊക്കെയോ വഴികളിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ജീവൻ. ജീവൻ ഒരു ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഓടിക്കയറി പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും മുകളിലത്തെ നിലയിലായി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്നും താഴേക്ക് നോക്കുന്നുണ്ട്. ഷേ, ഒരു എന്തായാലും അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവൻ ഈ നഗരത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിത്യയും ഇവിടെ തന്നെ കാണുമെന്ന് ശിവാനന്ദൻ പറയുന്നു. അതെ അച്ഛാ, ബിസിനസിന്റെ കാര്യത്തിന് ഇത്രയും ദൂരം നമുക്ക് വരാൻ തോന്നിച്ചത് അതുകൊണ്ടായിരിക്കുമെന്ന് ശ്രുതിയും പറയുന്നു. ഈ സമയം ഏറ്റവും മുകളിലത്തെ നിലയിൽ കയറി അങ്ങനെ നിൽക്കുകയാണ് ജീവൻ. തളർന്ന് അവശനായിട്ട് അവിടെ ഇരിക്കുന്നു. ദൈവം നമ്മളെ കാണിച്ചു തന്നില്ല, ഇനി നമ്മളെ അവന്റെ മുന്നിൽ എത്തിച്ചിരിക്കും. എത്രയും പെട്ടെന്ന് എനിക്ക് എന്റെ മോളെ കാണണം. അവളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊന്നിട്ടായാലും അവളെ മോചിപ്പിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ ശിവാനന്ദൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ശിവാനന്ദനും ശ്രുതിയും അവിടെ നിന്ന് പോകുന്നു. ജീവൻ ഓർക്കുന്നുണ്ട് അവരെന്താണ് ചോദിച്ചത്, ആരാണ് നിത്യ? അങ്ങനെ ആരുമില്ല എന്നല്ലേ അമ്മ പറഞ്ഞത്, പക്ഷേ ഇതെന്താ ഇങ്ങനെ?
ഒരു കാര്യം ഉറപ്പാണ്, നിത്യ എന്ന പേരിൽ ആരോ ഒരാൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അത് ആരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. നിത്യ ആരാണെന്ന് ഞാൻ കണ്ടെത്തുമെന്നൊക്കെ ജീവൻ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആദ്യം ഒരു ദുസ്വപ്നം കാണുന്നുണ്ട്. ആദിയും നിത്യയും ഇങ്ങനെ ഒരാൾ റോഡിലൂടെ ഓടിക്കുന്നു. മുഖംമൂടിയിട്ടാണ് അയാൾ ഓടിക്കുന്നത്. ഒരു കത്തിയും അയാളുടെ കയ്യിലുണ്ട്. രാത്രിയാണ് സംഭവം. അങ്ങനെ ഓടി ഓടി വന്നപ്പോൾ അവശയായിരിക്കുകയായിരുന്നു നിത്യയും ആദിയും. അങ്ങനെ ഇപ്പോൾ അയാൾ അവിടേക്ക് വന്നിട്ട് നിത്യയുടെ വയറ്റിൽ കത്തി ഉപയോഗിച്ച് കൊല്ലുന്നു. നിത്യ അലറിക്കൊണ്ട് വിളിക്കുമ്പോൾ ഇതേ സമയം അമ്മയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുകയാണ് ആദിയും. അമ്മ അമ്മ എന്ന് വിളിച്ച് കരയുന്നു. അവിടേക്ക് നിത്യ ഓടി വന്നു. എന്താ മോനെ, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. എന്തിനാ മോൻ കരയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, അമ്മയെ ഒരാൾ കൊല്ലാൻ വരുന്നതായി സ്വപ്നം കണ്ടു എന്നും ഞാൻ പേടിച്ചു പോയെന്നും എനിക്ക് വളരെ ടെൻഷനോടെ ആദി പറയുന്നു. സ്വപ്നത്തിൽ ഞാനും ഉണ്ടായിരുന്നു അമ്മയോടൊപ്പം. അമ്മയൊന്നും ചെയ്യരുതെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും അയാളത് കേട്ടില്ല. ഇത് കേട്ട് നിത്യ പറയുന്നു, ഏ എപ്പോഴും നല്ല ധൈര്യം പറയുന്ന ആളല്ലേ ആദിക്കുട്ടൻ, എന്നിട്ടാണോ ഇങ്ങനെ കരയുന്നതെന്ന്. അമ്മ ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ എനിക്ക് സങ്കടം വരില്ലേ സ്വപ്നത്തിലായാലും എന്നൊക്കെ ആദി പറയുമ്പോൾ സാരമില്ല, ആദിമോന്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ആരും അമ്മയൊന്നും ചെയ്യാൻ പോകുന്നില്ല, അമ്മ അവിടെ കുഞ്ഞു കിടന്ന് ഉറങ്ങിക്കോളൂ എന്നൊക്കെ നിത്യ പറയുന്നു. സുജാതയും അവിടേക്ക് വന്നിട്ട് കാര്യം അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊന്നും ഫലിക്കില്ല, അങ്ങനെയായിരുന്നെങ്കിൽ ഈ നിത്യാമ്മയെ കുറിച്ച് എന്തെല്ലാം സ്വപ്നങ്ങൾ ഞാൻ കണ്ടിരിക്കുന്നു, ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് സുജാത പറയുന്നു. മോൻ കിടന്നുറങ്ങിക്കോ, മനസ്സിൽ നല്ല ധൈര്യത്തോടെ കിടന്നുറങ്ങിയാൽ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളൊന്നും കാണില്ല എന്നൊക്കെ നിത്യ ആദിയോട് പറഞ്ഞു. ആദി കിടന്നതിന് ശേഷം നിത്യ സുജാതയോട് ചോദിക്കുന്നു, അമ്മ എന്നെക്കുറിച്ച് എന്ത് സ്വപ്ന കണ്ടത്, ആരെങ്കിലും കുത്താൻ വരുന്നതാണോ എന്ന്. ഞാൻ കാണുന്ന സ്വപ്നം എന്താണെന്ന് നിനക്കറിയില്ലേ എന്ന് സുജാത ചോദിക്കുന്നു. അമ്മ കാണുന്ന സ്വപ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അത് നടക്കാത്ത സ്വപ്നമാണെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞതാ. ചെയ്തു തീർക്കാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടമ്മേ, അതുവരെ എന്നെക്കുറിച്ച് ആര് സ്വപ്നം കണ്ടാലും അത് നിറവേറ്റി തരാൻ എനിക്ക് സാധിക്കില്ലെന്ന് നിത്യ പറയുന്നു. പക്ഷെ അധികം വൈകാതെ ഈ വീട്ടിലൊരു കല്യാണം നടക്കും. നാളെ ഒരു കൂട്ടർ വരുന്നുണ്ട് എനിക്ക് സുജാത പറയുന്നു. എന്തിന്, അമ്മയ്ക്ക് വേറെ ജോലിയില്ലേ എന്നൊക്കെ നിത്യ ചോദിക്കുന്നു. ആരെ ക്ഷണിച്ചെന്ന് വെച്ചാൽ അവരോട് ഇപ്പൊ തന്നെ അമ്മ പറഞ്ഞേക്ക് ഇങ്ങോട്ട് വരണ്ടെന്ന് എന്നൊക്കെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, എന്തായാലും നാളെ ഒരു കൂട്ടർ വരും, അക്കാര്യത്തിൽ ഇനി ഒരു സംശയവുമില്ല, എന്നാലേ അവർ നാണം കെടുകയും ചെയ്യും. അമ്മ ഈ വീട്ടിലൊരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അത് ജ്യോതിയുടേതാണ് എന്ന് നിത്യ. അത് തന്നെയല്ലേ പറഞ്ഞത്, ജ്യോതിയെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് എന്നെ സുജാത. ജ്യോതിയെ കാണാനോ എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, അല്ലാതെ നിന്റെ കല്യാണം കാര്യം പറഞ്ഞ് ഞാനെന്തിനാ നാണം കെടാൻ നിൽക്കുന്നതെന്ന്. നല്ല പയ്യനാണ്, നല്ല കുടുംബമാണ്, നമ്മുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് അവർ വരുന്നത് എന്നൊക്കെ സുജാത പറയുന്നു. ആ സമയം ജ്യോതിയും അവിടേക്ക് വന്ന് ഇത് കേട്ടു. നമ്മുടെ എല്ലാ കാര്യങ്ങളും വരുന്നവരോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ജ്യോതി ചോദിക്കുന്നു. ഇല്ലല്ലേ, ഒളിച്ചു വെക്കാൻ പറ്റിയ കാര്യങ്ങളാണോ അമ്മേ നമുക്കിടയിലുള്ളത്?
എന്തെങ്കിലും ഒളിച്ചു വെക്കാൻ ശ്രമിച്ചാലും ആരെങ്കിലും അത് കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മൾ കുറ്റക്കാരാകില്ലേ? എനിക്ക് പഠിക്കാനാണ് താല്പര്യമെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? പഠിക്കണം, പഠിച്ചൊരു ജോലി വാങ്ങിക്കണം, അതൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ ജ്യോതി പറയുന്നു. മോളെ, വിവാഹം കഴിഞ്ഞാലും പഠിക്കാലോ, പിന്നെന്താ എന്ന് സുജാതയും. ജ്യോതി അവർ വരട്ടെ, വന്നിട്ട് കൊള്ളാവുന്ന ബന്ധമാണെങ്കിലെന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, ശരി, ഈ വരുന്നവരോട് നിങ്ങൾ എന്തൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഞാനെല്ലാം തുറന്നു പറയുമെന്ന് ജ്യോതി പറയുന്നു. അതൊക്കെ കേട്ടറിഞ്ഞിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയെന്ന് ജ്യോതി പറഞ്ഞു. ഒരു കല്യാണത്തിന്റെ പേരിൽ നിത്യേച്ചി അനുഭവിച്ച സങ്കടം ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാ. എനിക്ക് അത്രയും അനുഭവിക്കാൻ മനസ്സുമില്ല, താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് ജ്യോതി അവിടെ നിന്ന് പോകുന്നു. അവര് നാളെ വരും എന്നെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അവള് പറയുന്നതിലും കാര്യമുണ്ടമ്മേ, വരുന്നവരോടെല്ലാം തുറന്നു പറയണം. അവര് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു നിമിഷവും നമുക്കത് മറച്ചു പിടിക്കാൻ കഴിയും, പക്ഷെ അവർക്കത് തെളിച്ചെടുക്കാൻ ഒരു ജീവിതകാലം മുഴുവനുമുണ്ട്, അത് മറക്കരുതെന്നും നിത്യ പറയുന്നുണ്ട് അമ്മയോട്. എന്നിട്ട് നിത്യ അവിടെ നിന്ന് പോകുമ്പോൾ സുജാത അതിനെപ്പറ്റി ആലോചിക്കുന്നു. പിന്നെ ആദിയുടെ അരികിൽ സങ്കടത്തോടെ സുജാത ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.